ഇതേ ഇവിടെ ഒരുത്തി പല്ലി പിടുത്തമാണോ എന്തിനാ തവള പിടുത്തമാണോ എന്നാവോ. രാത്രി ആയാലും ഇതാട്ട പരിപാടി. അവിടെ കുട്ടികൾ എന്തേന്നറിയില്ല, ഞാനും നോക്കിയിട്ടില്ല. എന്ത് ഇവളുടെ പരിപാടി എന്നറിയാലോ എന്നോർത്ത് വന്നതാ. കുറേ നേരമായി ഇവിടെ ഓടണതൊക്കെ കണ്ടത്. പുള്ളി എന്തോ അന്വേഷിക്കുക. ലേക്ക് മോളെ, എന്താ അന്വേഷിക്കണ മോള്? ലേക്ക് പെണ്ണേ, എന്ത് കുട്ടി അന്വേഷിക്കണത്? ഏ, തവളയാ പല്ലിയാ? പെണ്ണേ, ലേക്ക് പെണ്ണേ, എന്തോ കാര്യമായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് എവിടെയാ പോയെന്ന് അന്വേഷിക്കുക. വല്ല മലമ്പാമ്പാണോടി? അതിനാണോ നീ അന്വേഷിക്കണേ? ഏ, അതാ കുട്ടിയല്ലയാ? ഇതെവിടെ പോണത് രാത്രി? വെച്ച് പിടിച്ച് വിടാട്ടാ. പുള്ളിക്കാരി എന്തിനെയോ കണ്ടണ്ട്. നോക്കാം നമുക്ക് എന്താന്ന്. എന്തോ സംഭവത്തിന് പുള്ളി കണ്ടിട്ടുണ്ട്. കുഞ്ഞി തവളേനെയൊക്കെ പിടിച്ച് തിന്നൂട്ട അവള്. പല്ലീനെ ഭയങ്കര ഇഷ്ടാ. വൈകുന്നേരം ആവുമ്പോൾ അവള് എന്നെ വന്ന് വിളിക്കും, പല്ലീനെ പിടിച്ചു കൊടുക്കുക. ചോറുണ്ട് കഴിഞ്ഞാണ്ടല്ലോ, രാത്രിയിലെ ചോറുണ്ട് കഴിഞ്ഞാൽ അവൾക്കൊരു സ്നാക്സ് എന്തേലും വേണം. അത് ഇതാണ് സ്നാക്സ് എന്ന് മാത്രം, ഒന്നെങ്കിൽ പാറ്റ അല്ലെങ്കിൽ പല്ലി. പാറ്റന് വലിയ താല്പര്യമൊന്നുമില്ല, കൊന്നിടുള്ളൂ. പല്ലിനെ അവൾ കഴിക്കും. അത് ഇടത്തരം, അതായത് ഒരു ടീനേജ്, ഒരു യങ്സ്റ്റേഴ്സൊക്കെ ആയിട്ടുള്ളതൊക്കെ കഴിക്കും. ആ ഒരു പരുവത്തിലുള്ളതേ കഴിക്കുള്ളൂ. പക്ഷേ മൂത്തതിനെ കഴിക്കില്ല കേട്ടാ, ഒരു ടേസ്റ്റ് ഇല്ലാന്ന്, അതൊന്നും കഴിക്കില്ല. ആ പുള്ള പണ്ട് നേരത്തെ അപ്പിട്ട് വെച്ചത് ഇപ്പോഴാണ് ഓർമ്മ വന്നതേ, മൂടണം എന്നുള്ളത്. അതാണെന്ന് തോന്നണ്. ആ അതന്നെ, ഇപ്പോഴാണ് ഓർമ്മ വന്നത് അങ്ങനെ ഒരു കാര്യം ഇവിടെ നടന്നല്ലോ എന്ന്. വാ വാ, പോരെ പോരെ, വാ വാ, വീട്ടിൽ പോവാടി. ഇനിയിപ്പോൾ അവിടെ എന്താ ഇരിക്കണത്? ഏ, അമ്മ പോവാട്ടെ, വാ വന്നെങ്കി വാ. ഏക്കാ, ഞാൻ ഉണ്ണിയോളെ നോക്കാൻ പോവാ, നീ അവിടെ ഇരുന്നോ കേട്ടാ. ദേ ഏക്ക പെണ്ണേ, തേക്കോണി, ഞാൻ ഉണ്ണിയോളെ നോക്കാൻ പോവാ കേട്ടാ, നീ അവിടെ ഇരുന്നോ. ദേ ഉണ്ണിയോളെ നോക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ വേഗം വരിക കേട്ടാ. ഞാൻ അകത്തോട്ട് കയറാണേ, അവൾക്ക് മനസ്സിലായി, അതുകൊണ്ട് വേഗം വരിക. വാ ഉണ്ണിയോളെ നോക്കാം നമുക്ക്, വാ ഓടി വാ. നീ ഇങ്ങനെ നടന്നാ മതിയാ? വാ വാ വായോ. ഒരു സാധനങ്ങളെയും വിടില്ല. അതെ മറ്റേ ആ പറപ്പലില്ലേ, അതിനെ പിടിച്ച് തിന്നാ. നല്ല കുട്ടിയാട്ടാ, അങ്ങനെ വേണമല്ലോ. വാ ആ വാ, ഉണ്ണിയോളെ നോക്കണ്ടേ, വാ. ആ കുറ വാ ഇങ്ങട്. ദേ ഇവിടെയല്ലേ ഉണ്ണിയോള്. ആ വാ ഇങ്ങട്, വാ വാ വാ, ദേ ഇരിക്കണ്.
ദേ ഉണ്ണിയോള് ഇവിടെ ഉറക്കത്തിലാട്ടാ. അമ്മ മക്കളെയൊക്കെ ഇതേ മൂന്നാൾ ഉറങ്ങണണ്ട. മക്കളെയൊക്കെ ഉറക്കി കിടത്തിയിട്ടാണ് അമ്മ പോയത്. ഞാൻ ഈ ഒരു സ്ഥലം ശരിയാക്കി കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഈ ഉള്ളിക്കൊട്ടയുടെ തട്ട് ഇപ്പം അവിടെയാട്ടാ അവർ കിടക്കണത്. ഇതാകുമ്പോഴേ നല്ല സുഖമുണ്ടെന്ന് തോന്നണ്, കളിക്കാനും കുസ്തി പിടിക്കാനൊക്കെ നല്ല രസമാണ്. അവർ മുന്നേ കിടന്നിരുന്നത് എവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ആ അതെ കണ്ട, ദേ ആ മുറമൊക്കെ കണ്ട, ഈ സൈഡിലാണ് അവർ നേരത്തെ കിടന്നിരുന്നത്. ഞാൻ കളിക്കാൻ നൂലിൻ്റെ ഒരു കോയിലിട്ട് കൊടുത്തേ കേട്ടോ. ബോളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അമ്മ തട്ടി കളിച്ച് പുറത്താക്കി. അപ്പോൾ ദേ ഉണ്ണിയോളം ഇവിടെ ഇരിക്കുകയാണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ.